Hello guys, Sukhamo devi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയിൽ ആകപ്പാടെ പ്രശ്നങ്ങളാട്ടോ കൂട്ടുകാരെ. നമ്മുടെ പ്രഭാവതി നന്ദനും മറ്റേ രജനിയും പറയുന്നു നമ്മുടെ ദേവികയുടെ അടുത്ത് മത്സരിക്കരുതെന്ന്. ഇപ്പുറത്ത് അരുന്ധതിയും നമ്മുടെ സിദ്ധാർത്ഥൻ അച്ഛനും സ്വന്തം വീട്ടുകാരെല്ലാരും പറയുന്നു ദേവിക മത്സരിക്കണമെന്ന്. ലാസ്റ്റ് നമ്മുടെ ദേവിക രണ്ടും കൽപ്പിച്ചൊരു തീരുമാനം എടുക്കുന്നുണ്ട്. കാരണം അമ്മയും നന്ദനെയും തന്നെ അത്രയും വേദനിപ്പിക്കാൻ പറ്റില്ല. അങ്ങനെ തന്നെ നമ്മുടെ ദേവിക പറയുന്നുണ്ട്, തന്റെ കുടുംബജീവിതമാണ് ഇല്ലാതാകുന്നത് എന്ന് ഓർത്തിട്ട് നമ്മുടെ ദേവിക സിദ്ധാർത്ഥനെ അച്ഛനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, അച്ഛാ ഞാൻ ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നില്ല. പാർട്ടിയെ മീറ്റിങ്ങിൽ വിളിച്ചിട്ട് ഞാൻ പാർട്ടിക്കാരോട് എന്താ പറയാ എന്റെ മനസ്സ് തുറന്ന് ഞാനൊരു മാപ്പ് പറഞ്ഞോളാം, എനിക്കിതിന് പറ്റത്തില്ല അച്ഛാ എന്നിങ്ങനെ പറയുവാണേ. അപ്പൊ നമ്മുടെ സിദ്ധാർത്ഥനാകെ ഭയങ്കര കലിപ്പാകുന്നുണ്ട്. അപ്പുറത്ത് നമ്മുടെ ത്യാഗരാജനെ വിവരം അറിഞ്ഞിട്ട് നമ്മുടെ അരുന്ധതിനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്. അപ്പൊ അരുന്ധതി ആണെങ്കിലും നമ്മുടെ ദേവികേനെ ഫോൺ ചെയ്ത് കുറെ നേരം എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ സിദ്ധാർത്ഥൻ കട്ട വാശിയിലാണ്. സിദ്ധാർത്ഥൻ ആ വീട്ടിൽ തന്നെ ഇരിക്കുക. എന്നിട്ട് നമ്മുടെ ദേവികയുടെ അച്ഛന്റെ അടുത്തും അമ്മയുടെ അടുത്തും പറയുന്നുണ്ട്, അവൾ എന്ന് തീരുമാനം മാറ്റി എന്റെ അടുത്ത് മത്സരിക്കാമെന്ന് പറയുന്നുവോ അപ്പോളേ ഞാനിവിടെ നിന്ന് പോകൂ എന്നും പറഞ്ഞിട്ട് നമ്മുടെ സിദ്ധാർത്ഥൻ അവിടെ ഇരിക്കുവാണേ. അപ്പൊ നമ്മുടെ ദേവിക ലാസ്റ്റ് മുറി തുറന്നിട്ട് അച്ഛാ എന്നും പറഞ്ഞ് വിളിച്ച് എന്തൊക്കെയോ തീരുമാനം ഉറപ്പിച്ചിട്ട് നമ്മുടെ അച്ഛന്റെ അടുത്ത് പറയാൻ വേണ്ടി വരുന്നുണ്ട് കേട്ടോ. അപ്പുറത്ത് നമ്മുടെ പ്രഭാവതി നന്ദന്റെ അടുത്ത് പറയുന്നുണ്ട്, ദേവികയെ ഒരു കാരണവശാലും മത്സരിപ്പിക്കരുത്, നീ എന്റെ ഒപ്പം ഇതിന് കട്ടയ്ക്ക് നിന്നോളാം എന്നും പറഞ്ഞ് നമ്മുടെ പ്രഭാവതി നന്ദനയോട് പറയുകയാണ്. അപ്പൊ നമ്മുടെ ദേവിക്കാണെങ്കിൽ രണ്ടും കൂട്ട കൂട്ടങ്ങളുടെയും കടന്ന് ഞെരുങ്ങുകയാട്ടോ. എന്തായിരിക്കും അവസ്ഥ അല്ലെ? കാത്തിരുന്നേനെ കാണാവേ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.